പുണ്യങ്ങളുടെ പൂക്കാലമാകുന്ന ഈ ദുൽഹിജ മാസം നബി തങ്ങളുടെ ഹദീസ് പഠിച്ച പണ്ഡിതന്മാർ പറയുന്നു ഒരു മനുഷ്യൻ ദുആ ചെയ്താൽ ഒരു രൂപത്തിലായിരിക്കും ആ ദു അള്ളാഹു സ്വീകരിക്കുന്നത് ഏതൊക്കെയാണ് ആ അഞ്ചു രൂപങ്ങൾ വിശദമായി നമുക്കൊന്ന് കേൾക്കാം എൻ്റെ ഉമ്മമാരെ ശ്രദ്ധിച്ച് കേൾക്കാനേ പല ആളുകളും പറയും ഞങ്ങളൊക്കെ ഒരുപാട് നാളായി ദ്വാണു പക്ഷെ ഇതുവരെ അള്ളാഹു താല ഉത്തരം നൽകിയിട്ടില്ല എൻ്റെ മകൻ ഗൾഫിൽ കിടന്നിങ്ങനെ കഷ്ടപ്പെടുകയാണ് അവൻ അഞ്ചു വർഷമായി ആറു വർഷമായി ഞാനൊക്കെ ഇങ്ങനെ ദ്വാരക്കുന്നുണ്ട് പക്ഷെ അവൻ്റെ ജോലി ഒന്നും ശരിയായിട്ടില്ല എന്നൊക്കെ പറയുന്ന ഉമ്മമാരുണ്ട് അപ്പോൾ നമ്മുടെ ദുആ അള്ളാഹു താല സ്വീകരിക്കുന്നത് പല രൂപത്തിലാണ് പത്തൊമ്പതോളം സ്ഥലങ്ങളിൽ സന്ദർഭങ്ങളിൽ ഒരു മനുഷ്യൻ ദുആ ചെയ്താൽ അവൻ്റെ ദുആ അള്ളാഹു സ്വീകരിക്കുന്നതാണ് അള്ളാഹു തട്ടിക്കളയില്ല വിശദമായി നമുക്ക് അള്ളാഹു തട്ടിക്കളയാത്ത ആ പത്തൊമ്പത് സന്ദർഭങ്ങൾ സമയങ്ങൾ ഏതൊക്കെയാണെന്ന് പഠിക്കാം ആറ് പേരുടെ ദ്വാ തട്ടിക്കളയില്ല ആ ദ്വാ പടച്ചവൻ സ്വീകരിക്കുന്നതാണ് ആരൊക്കെയാണ് ആ ദ്വാ സ്വീകരിക്കപ്പെടുന്ന ആറു കൂട്ടം ആളുകൾ ഇന്നത്തെ ഈ വീഡിയോയിൽ രണ്ട് ദുആ എൻ്റെ ഉമ്മമാർക്ക് എൻ്റെ ഉപ്പമാർക്ക് പഠിപ്പിച്ചു തരാം ഈ രണ്ട് ദുആആ നമ്മൾ മുറുകെ പിടിച്ചാൽ നമുക്ക് ദുന്യാവും കിട്ടി നാളെ ആഹ്റവും കിട്ടി ചെറിയ ദ്വാ എന്നാൽ മഹത്വങ്ങൾ ഏറെയാണ് ഏതാണ് ആ ദ്വാ എന്ന് നമുക്ക് പഠിക്കാം അസ്സാം വലിക്കും വാഹി വാർക്കത്തു ബിസ്മില്ല അലഹമില്ല അസ്വലാത്തു വസ്സലാമു ആല റസൂലില്ല ഏറ്റവും സ്നേഹ ബഹുമാനം നിറഞ്ഞ മുമിനിങ്ങളെ അള്ളാഹു സുബഹാനഹുഅാല നമുക്ക് നമ്മളോട് ബന്ധപ്പെട്ട എല്ലാവർക്കും ഈ പരിശുദ്ധമായ ദുൽഹിജ്ജ മാസത്തിൻ്റെ എല്ലാവിധത്തിലുള്ള ശ്രേഷ്ഠതകളും ഫതീലത്തുകളും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ നമ്മളിൽ നിന്നും ഹജ്ജിന് പോയിട്ടുള്ള ഹാജിമാർ അവരുടെ ഉംറയും അള്ളാഹു മക്ബൂലും മബ്രൂറുമായി സ്വീകരിക്കുമാറാവട്ടെ നമുക്കെല്ലാവർക്കും ഒരുപാട് വട്ടം അവിടേക്ക് ചെല്ലാനും ഒരുപാട് ദ്വാരക്കാനും ഒരുപാട് വിബാധത്തെടുക്കാനും പടച്ചവൻ നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ ആ മീൻ മഹാന്മാരായ വലമാക്കൽ പറയുന്നത് എന്ന ആ സൂറത്തിൻ്റെ ഈ വലയാലിൻ വലയാൽ എന്ന് പറഞ്ഞ രണ്ടാമത്തായ് അതായത് പ്രഭാതത്തെ തന്നെയാണ് സത്യം അത് കഴിഞ്ഞ അള്ളാഹു പറഞ്ഞത് പത്ത് രാത്രികളെ തന്നെയാണ് സത്യം ഈ പത്ത് രാത്രികൾ ഏതൊക്കെയാണ് എന്നതിൽ അഭിപ്രായ വ്യത്യാസമുണ്ട് ചില ഉലമാക്കൾ പറയുന്നു അത് അത് വലിയ ശ്രേഷ്ഠതയുള്ള വലിയ മഹത്വമുള്ള ആളുകളാണ് അവർ പറയുന്നത് ഈ പത്ത് രാത്രികൾ എന്ന് പറഞ്ഞാൽ അത് പരിശുദ്ധമായ റമദാനിൻ്റെ അവസാനത്തെ പത്ത് രാത്രികളാണ് എന്തവർ പറഞ്ഞു എന്നാൽ ഭൂരിഭാഗം മുലമാക്കളും പറയുന്നത് അത് ആ ഒരു രാത്രികളല്ല ഈ ദുൽഹിജ മാസത്തിൻ്റെ ആദ്യത്തെ പത്ത് രാത്രികളാണ് അതാണ് ഖുർആാനിൽ പറഞ്ഞത് എന്ന് മുലമാക്കൽ ഭൂരിഭാഗം ആളുകളും പറയുന്നുണ്ട് അപ്പം ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ദുൽഹിജ മാസത്തിൻ്റെ ഒന്ന് മുതൽ പത്ത് വരെയുള്ള ദിവസങ്ങളുടെ രാത്രികൾ അത് ഏതുപോലെയാണ് റമലാനിൻ്റെ അവസാനത്തെ ഇരുപത്തിയൊന്നാം രാവ് മുതൽ മുപ്പതാം രാവ് വരെയുള്ള ദിവസങ്ങളെപ്പോലെ ശ്രേഷ്ഠതയുള്ള ദിവസങ്ങളാണ് അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് അത് പ്രത്യേകം മനസ്സിൽ കരുതിയിട്ട് റമദാനിന്റെ അവസാനത്തെ രാവുകളിൽ എത്രമാത്രം സജീവത നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നോ അമരുകൾ നമ്മൾ ചെയ്യാൻ സന്നദ്ധരായിരുന്നു അതുപോലെ അമരുകൾ കൊണ്ട് മുഖരിതമാക്കേണ്ട ഓരോ ദിവസങ്ങളാണ് ഈ കടന്നു പോകുന്നത് പക്ഷേ നമ്മളിൽ ഭൂരിഭാഗം ആളുകളും അശ്രദ്ധരാണ് നമ്മൾ മൈൻഡ് പോലും ചെയ്യുന്നില്ല ഏത് ദുൽഹിജ മാസം ആ ഹജ്ജിന് പോയി കുറെ ആൾക്കാർ പോയി അവിടെ ഹജ്ജ് ചെയ്യുന്നുണ്ട് നമുക്കിപ്പോൾ എന്താ വല്ല പെരുന്നാള് വരുന്നു ബക്രീദ് വരുന്നു അന്ന് കുറച്ച് പോത്തിനെ ഇറക്കും കുറച്ച് ഇറച്ചു കഴിക്കണം ആ ഒരു ടെൻഡൻസി അല്ലാതെ ഈ പുണ്യമായ ദിവസങ്ങളിൽ ഒരുപാട് ഇബാധത്തെടുക്കണമെന്നോ അല്ലെങ്കിൽ ഒരുപാട് ദിക്റുകളും സ്വലാത്തുകളും തസ്ബീഹൊക്കെ പറയണമെന്നോ ഒരു ചിന്തയുമില്ല ഇപ്പോഴും ദുൽഹിജ മാസത്തിന്റെ ആ ശ്രേഷ്ഠതയും അതിന്റെ ഫതിയിലത്തൊന്നും മനസ്സിലാക്കാത്ത മനസ്സിലാക്കാൻ മനസ്സിലാക്കാൻ മനസ്സില്ലാത്ത ഒരുപാട് ആളുകളുണ്ട് ഞാനിത് പറയുന്നത് എൻ്റെ ശബ്ദം കേൾക്കുന്ന ഉമ്മമാരും ഉപ്പമാരും അവരൊക്കെ ഏതെങ്കിലും ഒരു വീഡിയോയിൽ എന്തെങ്കിലും ഒരു തിക്റോ സ്വലാത്തോ ഒക്കെ പറയാൻ കിട്ടിയാൽ അതൊക്കെ വലിയ ഹൈറാണ് എന്ന് വളരെ ആഗ്രഹത്തോടു കൂടി വന്നിരിക്കുന്ന എൻ്റെ ഉമ്മമാർക്കും ഉപ്പമാർക്കും ഇൻഷാ അള്ള ഈ ഒരു ദിവസത്തിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒന്ന് രണ്ട് സുപ്രധാനപ്പെട്ട കാര്യങ്ങളും അതുപോലെ തന്നെ ചെറിയ ഒരു കുഞ്ഞു ദുആയും ഇൻഷാ ഈ ഒരു വീഡിയോയിൽ നമുക്ക് പഠിക്കാം അപ്പോൾ ദുആ ചെയ്യൽ ഒ ഏറ്റവും കൂടുതൽ വർദ്ധിപ്പിക്കേണ്ട ഒരു ദിവസമാണ് വിശുദ്ധമായ ഖുർആാനിൽ അള്ളാഹുതാല പറയുന്നുണ്ട് നിങ്ങൾ എന്നോട് ചെയ്യൻ നിങ്ങൾ എന്നോട് ചോദിക്കും ഞാൻ നിങ്ങൾക്ക് നൽകാം എന്ന് അഹുത്താല പറഞ്ഞിട്ടുണ്ട് ഒരു മമ്മിൻ എൻ്റെ ഉമ്മമാരെ ശ്രദ്ധിച്ച് കേൾക്കണേ പല ആളുകളും പറയും ഉസ്താദ് ഞങ്ങളൊക്കെ ഒരുപാട് നാളായി ദ്വാരൊക്കണു പക്ഷെ ഇതുവരെ ഒന്ന് അള്ളാഹുത്താല ഉത്തരം നൽകിയിട്ടില്ല എൻ്റെ മകൻ ഗൾഫിൽ കിടന്നിങ്ങനെ കഷ്ടപ്പെടുകയാണ് അവൻ അഞ്ച് വർഷമായി ആറു വർഷമായി ഞാനൊക്കെ ഇങ്ങനെ ദ്വാരക്കുന്നുണ്ട് പക്ഷെ അവൻ്റെ ജോലി ഒന്നും ശരിയായിട്ടില്ല എന്നൊക്കെ പറയുന്ന ഉമ്മമാരുണ്ട് അപ്പോൾ നമ്മുടെ അള്ളാഹു താല സ്വീകരിക്കുന്നത് പല രൂപത്തിലാണ് ഒരു ഹദീസിൽ കാണാം ഇൻ അല്ലാഹ ഹൈയു കരീം അള്ളാഹു നാണിക്കുന്നവനാണ് മാന്യനായ നാണമുള്ളവനാണ് അതായത് ഒരു അടിമ അള്ളാഹുവേ എൻ്റെ പാപങ്ങൾ പൊറുക്കണേ എന്ന് ഒരു അടിമ പറഞ്ഞാൽ ചോദിച്ചാൽ അള്ളാഹു താല വെറും കയ്യോടെ അവനെ നടക്കുകയില്ല അപ്പൊ രൂപത്തിലാണ് ഒന്നാമത്തേത് ഒരു മനുഷ്യൻ ദുആ ചെയ്തു കഴിഞ്ഞാൽ അവന്റെ ദുആ അല്ലാഹു അപ്പൊ തന്നെ സ്വീകരിക്കുന്നതാണ് അവൻ എന്ത് കാര്യമാണോ ചോദിച്ചത് ആ കാര്യം തന്നെ അല്ലാഹു അവനിക്ക് കൊടുക്കുന്നതാണ് ചില ആളുകൾക്ക് അങ്ങനെ അള്ളാഹുവേ പഠിച്ചോനെ എനിക്ക് ആ ജോലി തരണേ എന്ന് ആ ജോലി തരണേന്ന് ഇങ്ങനെ ദാരുന്നു അള്ളാഹു ആ ജോലി തന്നെ അവനെക്ക് കൊടുത്തു ചിലപ്പോൾ നമ്മൾ ചോദിച്ചത് ഉടൻ തന്നെ കിട്ടിയേക്കാം കുറച്ച് താമസിച്ചാണെങ്കിലും അത് കിട്ടിയേക്കാം രണ്ടാമത്തേത് ചോദിച്ച ഉടനെ തന്നെ അള്ളാഹു താല കൊടുക്കില്ല നമ്മളൊരു കാര്യം ചോദിച്ചാൽ അള്ളാഹു ഉടൻ തന്നെ തരില്ല കുറേ നാൾ നമ്മെ ഒന്ന് ക്ഷമ പരീക്ഷിച്ചിട്ടാണ് പിന്നീടായിരിക്കും അള്ളാഹു നൽകുന്നത് അതാണ് രണ്ടാമത്തേത് മൂന്നാമതായ ഒലമാക്കൽ പറയുന്നു നമ്മൾ ഒരു കാര്യം ചോദിച്ചാൽ ആ ചോദിച്ചത് അല്ലാഹു തരില്ല ചിലപ്പോ അതിനേക്കാൾ ഹൈറായത് തരും അള്ളാഹുവേ എനിക്ക് ആ കമ്പനിയിൽ തന്നെ ജോലി തരണേ ആ കമ്പനിയിൽ തന്നെ ജോലി തരണേ നോക്കുമ്പോൾ ആ കമ്പനി രണ്ട് മൂന്ന് മാസങ്ങൾക്ക് ശേഷം അത് കൂട്ടിപ്പോയെങ്കിൽ അള്ളാഹു താല നമുക്ക് അതിനേക്കാൾ വലിയൊരു കമ്പനിയിൽ ജോലി തരും അപ്പൊ അങ്ങനെ അള്ളാഹു താല ചിലപ്പോ എന്ത് ചെയ്യാം നമുക്ക് ഹൈറായത് അള്ളാഹു താല തന്നേക്കാം ദ്വാ ചെയ്യുമ്പോൾ നാലാമത്തേത് അള്ളാഹു താല ചോദിച്ചതൊന്നും കൊടുക്കില്ല ജോലിയാണെന്ന് ചോദിച്ച പക്ഷെ ജോലിയൊന്നും കൊടുത്തില്ല പകരം മറിച്ച് അവന്റെ ജീവിതത്തിൽ വരാനുള്ള വലിയ അതാപുകളെ വലിയ ആപത്തുകളെ അള്ളാഹു താല തട്ടിമാറ്റുമെന്നാണ് അഞ്ചാമത്തേത് ഇവിടെ ഒന്നും നമ്മളൊരു ദ്വാ ചെയ്താൽ എന്ത് കാര്യം ചോദിച്ചാലും പഠിച്ചൊന്നും തരില്ല പക്ഷേ അതിൻ്റെ പ്രതിഫലം ആ ദ്വാ ചെയ്തതിൻ്റെ പ്രതിഫലം നാളെ ആഹ്റത്തിൽ നമ്മൾ വരുമ്പോൾ അവിടെ അള്ളാഹു നമുക്ക് നൽകും അപ്പോൾ ഈ അഞ്ചാലൊരു രൂപത്തിലായിരിക്കും നമ്മുടെ ദ്വാ അള്ളാഹു സ്വീകരിക്കുന്നത് ഇനി മനസ്സിലാക്കേണ്ടത് ചില ആളുകളുടെ ദ്വാക്ക് വളരെ ശ്രേഷ്ഠതയുണ്ട് പെട്ടെന്ന് അള്ളാഹു സ്വീകരിക്കും അങ്ങനെ ചില ആൾക്കാരുണ്ട് ഒന്ന് നോമ്പ് പിടിച്ചവന്റെ ദ്വായാണ് അവൻ്റെ ദുവാ അള്ളാഹു വേഗത്തിൽ സ്വീകരിക്കാവുന്നു ഫറുത് നോമ്പാവട്ടെ സുന്നത്ത് നോമ്പാവട്ടെ നല്ല ആളാണെങ്കിൽ നല്ലൊരു മമ്മിനാണെങ്കിൽ അവൻ്റെ നോമ്പ് പിടിച്ചുള്ള ദുവാ അള്ളാഹു സ്വീകരിക്കുന്നതാണ് രണ്ടാമത്തേത് യാത്രക്കാരൻ്റെ ദ്വാ ഹലാലായ യാത്ര ചെയ്യുന്ന ഒരു മനുഷ്യൻ ആ യാത്രക്കിടയിൽ ചെയ്യുന്ന ദുവാ അള്ളാഹു സ്വീകരിക്കും മൂന്നാമത്തേത് അക്രമിക്കപ്പെട്ട മനുഷ്യൻ മദലൂമായ അക്രമിക്കപ്പെട്ട മനുഷ്യൻ അവൻ്റെ ദായും അല്ലാഹു സ്വീകരിക്കും നാലാമത്തേത് രോഗിയായ മനുഷ്യൻ ആ രോഗാവസ്ഥയിൽ ചെയ്യുന്ന ദുവാ അള്ളാഹു സ്വീകരിക്കും അഞ്ചാമത്തേത് മാതാപിതാ മക്കൾ മക്കൾക്ക് വേണ്ടി ചെയ്യുന്ന ദുആയും അല്ലാഹു സ്വീകരിക്കുന്നതാണ് ആറാമത്തേത് ഭരണാധികാരി തൻ്റെ കീഴിലുള്ള ആളുകളുടെ ക്ഷേമത്തിന് വേണ്ടി ദുആ ചെയ്താൽ അത് സ്വീകരിക്കുന്നതാണ് നമ്മുടെ ഇന്നത്തെ ഭരണാധികാരികൾ ദുആ ചെയ്യുക പോയിട്ട് മൈൻഡ് പോലും ചെയ്യുന്നില്ല പിന്നെയല്ല ദ്വാരക്കൽ അപ്പോൾ ഒരു ഭരണാധികാരി അവൻ്റെ ഭരണീയർക്ക് വേണ്ടിയത് ആ ചെയ്ത് അള്ളാഹു സ്വീകരിക്കുന്നതാണ് കാരണം അത്രമാത്രം ഒരു ഉത്തരവാദിത്തമുള്ള ശ്രേഷ്ഠതയുള്ള ആളാണ് ഈ ഭരണാധികാരി എന്ന് പറഞ്ഞാൽ അങ്ങനെ ആവണം അങ്ങനെ ആവണം ഇന്ന് സ്വന്തം തടി വീർപ്പിക്കാൻ വേണ്ടിയുള്ള നെട്ടോട്ടത്തിലാണ് ഭരണാധികാരികൾ അത് നമ്മുടെ വിഷയമല്ല അങ്ങോട്ട് കിടക്കുന്നുമില്ല അപ്പോൾ പറഞ്ഞു വന്നത് ഒരു മനുഷ്യൻ ദ്വ ചെയ്താൽ അല്ലാഹു സ്വീകരിക്കുന്നത് അഞ്ചാൽ ഒരു രൂപത്തിലായിരിക്കും അതുപോലെ തന്നെ ആറ് പേരുടെ ദ്വാ അള്ളാഹു തട്ടിക്കളയുകയില്ല അള്ളാഹു വേഗത്തിൽ സ്വീകരിക്കും ഇനി പറയാൻ പോകുന്നത് പത്തൊമ്പതോളം വരുന്ന സമയത്തുള്ള ദ്വാ അള്ളാഹു ഉറപ്പായും സ്വീകരിച്ചിരിക്കും പത്തൊമ്പത് സ്ഥലത്തുള്ള ആ അല്ലെങ്കിൽ പത്തൊമ്പത് സന്ദർഭത്തിലുള്ളത് ആ അള്ളാഹുതാല സ്വീകരിക്കുന്നതാണ് നമുക്ക് പരിശോധിക്കാം ഇതൊക്കെ പറയുന്നത് ഓരോ ഹദീസിൻ്റെയും അടിസ്ഥാനത്തിലാണ് ഒന്നാമത്തേത് മഴ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ ചെയ്യുന്ന ചെയ്യുന്നതു മഴ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ മഴയെത്തിറങ്ങിയിട്ട് ദ്വാ ചെയ്യണമെന്നില്ല മഴ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ അകത്താണെങ്കിലും വീടിൻ്റെ ഉള്ളിലാണെങ്കിലും കുഴപ്പമില്ല അള്ളാഹു ദ്വാ സ്വീകരിക്കുന്നതാ രണ്ടാമത്തേത് ഇക്കാമത്ത് കൊടുക്കുന്നതിന് മുമ്പ് ബാങ്ക് വിളിച്ച് ഇക്കാമത്ത് കൊടുക്കുന്നതിന് മുമ്പുള്ള സമയത്തുള്ളതും അവർ ഇരുപത് മിനിറ്റൊക്കെ ഉണ്ടാവില്ലേ ഏകദേശം പള്ളികളിൽ ഇപ്പോൾ ലോഹറാസറൊക്കെ ആണെങ്കിൽ ഇരുപത് മിനിറ്റ് ഉണ്ടാകും ചിലപ്പോൾ മകരമാണെങ്കിൽ ഒന്നോ രണ്ടോ മിനിറ്റ് ഉണ്ടാവുള്ളൂ അപ്പോൾ അങ്ങനെ ആ ബാങ്കിൻ്റെയും ഇക്കാമത്തിൻ്റെയും ഇടയിലുള്ള സമയം അള്ളാഹു സ്വീകരിക്കുന്നതാണ് മൂന്നാമത്തേത് ബാങ്ക് കൊടുത്ത ഉടൻ തന്നെയുള്ള ബാങ്ക് കൊടുത്ത ഉടൻ തന്നെ നമ്മൾ ചെയ്യുന്ന ദായതാ ലാഹുദി അങ്ങനെ ഒരു ദ ഒരു മനുഷ്യൻ ബാങ്ക് വിളിച്ചതിന് ശേഷം ഈ ദുആ ആ പറഞ്ഞു അതിനുശേഷം അവൻ ഒരു പ്രാവശ്യം ആയത്തിൽ കുറിസി മോദിക്കഴിഞ്ഞാൽ അവൻ്റെ പാപങ്ങൾ അടുത്ത ബാങ്ക് വരെയുള്ള അതായത് ഇപ്പോൾ ലോഹറിൻ്റെ ബാങ്കിന് ശേഷമാണ് ആയത്തുൽ കുറിസി ഓതിയതെങ്കിൽ അടുത്ത അസറിൻ്റെ ബാങ്കിന് വരെയുള്ള ടൈമിൽ അവൻ എന്തൊക്കെ പാപങ്ങൾ ചെയ്തോ എല്ലാം അള്ളാഹു പുറത്തു കൊടുക്കുമെന്നാണ് അപ്പോൾ മുൻകൂർ ജാമ്യമാണ് ഒരു ആയത്തുൽ കുറിസി അപ്പോൾ ബാങ്ക് വിളിച്ചതിന് ശേഷം അള്ളാഹു മറബാദിഹി എന്ന് പറയുന്ന ദ നമ്മൾ പറയുക അതോടൊപ്പം തന്നെ ഒരു ആയത്തിൽ കുറസി മോതുക ശേഷം നമ്മൾ ദുആ ചെയ്താൽ ചെയ്താലു ആ ദുആ സ്വീകരിക്കുന്നതാണ് നാലാമതായ ഉലമാക്കൾ പറയുന്നു നിസ്കരിക്കാൻ വേണ്ടി സൊഫ് സ്വഫായി നിൽക്കുമ്പോൾ ഇങ്ങനെ നിൽക്കൂലേ നിസ്കരിക്കാൻ വേണ്ടി എല്ലാവരും ഇങ്ങനെ അടുത്തടുത്ത് നിൽക്കൂലേ ആ സമയത്ത് ഒരു മനുഷ്യൻ ദുആ ചെയ്താൽ ദുആ സ്വീകരിക്കും കാരണം മലക്കുകളുടെ സാന്നിധ്യം ഉണ്ടാകുമെന്നാണ് അവിടെ മലക്കുകളും സൊഫായിട്ട് നിൽക്കുമെന്നാണ് മോമിനീകളോടൊപ്പം നിസ്കരിക്കാൻ അപ്പോൾ ആ മലക്കുകളുടെ സാന്നിധ്യത്തിലുള്ള ദ്വ അള്ളാഹു സ്വീകരിക്കും അതുപോലെ തന്നെ അഞ്ചാമത്തേത് ബൈദ സ്വലാത്ത് സ്വലാത്ത് നിസ്കാരങ്ങൾക്ക് ശേഷം ആയ നിസ്കാരങ്ങൾ സുന്നത്തായ നിസ്കാരങ്ങൾക്ക് ശേഷം ചെയ്യുന്ന ദ്വാ അള്ളാഹു സ്വീകരിക്കും ആറാമത്തേത് നോമ്പുകാരൻ്റെ ദ്വായാണ് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു ഏഴാമത്തേത് സുജൂതിൽ കിടന്നിട്ടൊരു മനുഷ്യൻ ചെയ്യുന്ന എന്ന് നമ്മൾ സുജൂതിലുള്ള ദിക്കറിന് ശേഷം അറിയാവുന്ന തരത്തിൽ അറബിയിൽ ഒരു മനുഷ്യൻ ദ്വാര സംസ്കാരത്തിൽ അറബിയിലെ ദ്വാരക്കാൻ പറ്റും മലയാളത്തിൽ ദ്വാരനാൽ സംസ്കാരം ബാത്തിലാകും പക്ഷേ മലയാളത്തിൽ ദ്വാരക്കാൻ മനസ്സിൽ പറയാം എൻ്റെ എൻ്റെ പ്രയാസങ്ങൾ മാത്രം പാവങ്ങൾ പൊറുക്കണം എന്നൊക്കെ മനസ്സിൽ നമുക്ക് പറയാം നാവ് കൊണ്ട് പുറത്തേക്ക് വരരുത് നാവ് കൊണ്ട് പറയുകയാണെങ്കിൽ അറബിയിൽ ദ്വാരക്കണമെന്നാണ് അപ്പോൾ അറബിയിൽ ദ്വാരക്കെ നമുക്ക് അറിയില്ല എങ്കിൽ എന്ത് ചെയ്യുക മനസ്സിൽ തന്നെ എന്താണോ നമുക്ക് മുറാതുള്ളത് അതൊക്കെ നമുക്ക് മനസ്സിൽ കൊണ്ടുവരാം അപ്പോൾ സുജൂദിലുള്ള ദ്വാ എട്ടാമത്തേത് വെള്ളിയാഴ്ച രാവിലുള്ള ദുആ അള്ളാഹു സ്വീകരിക്കും ഒൻപതാമത്തേത് തഹജുദിൻ്റെ സമയത്തുള്ള ദ്വാ അള്ളാഹു സ്വീകരിക്കും അത്താഴ സമയത്തുള്ള ദ്വാ പത്താമത്തേത് ഒരു അനുഗ്രഹം നമുക്ക് കിട്ടിയ അല്ലെങ്കിൽ ഒരു അനുഗ്രഹം നമ്മൾ കേട്ട് കഴിഞ്ഞാൽ ഉടൻ തന്നെ ദ്വാരക്കണം ഒരു കുട്ടി ഉണ്ടായി എന്ന ഒരു സന്തോഷ വാർത്ത ഒരു അനുഗ്രഹം കിട്ടിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ നമ്മൾ എന്ത് പറയുക അലഹദില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഏതെങ്കിലും ഒരു ദ്വ പറഞ്ഞാൽ അള്ളാഹു ആ ദ്വ സ്വീകരിക്കുമെന്നാണ് പതിനൊന്നാമത്തേത് ഹത്തീബ് മിമ്പറിൽ കയറിയിട്ട് ഇറങ്ങുന്ന സമയം ഹത്തീബ് മിമ്പറിൽ കയറുമല്ലോ ഹുത്തുബോധാൻ എന്നിട്ട് രണ്ട് ഹുത്തുബയും ദുബായൊക്കെ കഴിഞ്ഞ് തിരിച്ചിറങ്ങുന്ന ആ ഒരു ടൈം ഒരു പത്ത് മിനിറ്റൊക്കെ ഉണ്ടാവും പത്ത് മിനിറ്റോ അല്ലെങ്കിൽ എട്ട് മിനിറ്റോ അഞ്ച് മിനിറ്റൊക്കെ ഉണ്ടാവുമല്ലോ ആ ഒരു സമയത്ത് സാധാരണ ഹത്തീബല്ലാതെ ഹുത്തുബ കേൾക്കാൻ വേണ്ടി താഴെ ഇരിക്കുന്ന ആളുകൾ അവർ നല്ലതുപോലെ ആ അത് അള്ളാഹു സ്വീകരിക്കും പന്ത്രണ്ടാമത്തേത് വെള്ളിയാഴ്ച ശേഷം കാരണം ആളുകൾ ഏറ്റവും കൂടുതൽ അശ്രദ്ധമായി പോകുന്ന സമയമാണ് ചിലപ്പോൾ ജുമാക്ക് മുമ്പ് ചിലപ്പോൾ പ്രസംഗം ഉണ്ടാകും അല്ലെങ്കിൽ ജുമാക്ക് ശേഷം പ്രസംഗം ഉണ്ടാവും അല്ലെങ്കിൽ കുത്തുബ ഉണ്ട് നിസ്കാരമുണ്ട് ഇതൊക്കെ കഴിഞ്ഞിട്ട് വേഗത്തിൽ എന്ന് വീട്ടിലേക്ക് പോകണം അല്ലെങ്കിൽ കച്ചവടത്തിലേക്ക് പോകണം എന്നിങ്ങനെ ധൃതി വരുന്ന ഒരു സമയമാണ് അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കാൻ പോകണം അപ്പോൾ ആ സമയത്ത് അവിടെ തന്നെ ഇരുന്നിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് പഠിച്ചോനെ എൻ്റെ ആ കാര്യം തരണേ ഈ കാര്യം ശരിയാക്കണേ മക്കളെ സ്വാലഹ്യങ്ങളാക്കണേ എന്നൊക്കെ ഒരു മനുഷ്യൻ ക്ഷമയോടെ ദ്വാര എന്നാൽ ആ ദുവാ അള്ളാഹു സ്വീകരിക്കുന്നതാണ് അതുപോലെ മഹരിബ് ബാങ്കിന് മുമ്പ് തൊട്ട് മുമ്പുള്ള ടൈം ആ ഒരു ടൈമിലും ദു ചെയ്താൽ അള്ളാഹു സ്വീകരിക്കുന്നതാണ് പതിനാലാമത്തേത് ആർ എഫ്ഐയുടെ ദിവസത്തിൽ ദ്വയാരെന്നാൽ അള്ളാഹു സ്വീകരിക്കുന്നതാണ് പതിനഞ്ചാമത്തേത് റമലാനിലെ മുഴുവൻ ദിവസങ്ങളിലെയും ദുവാ അള്ളാഹു സ്വീകരിക്കുന്നതാണ് പതിനാറാമത്തേത് നോമ്പ് തുറക്കുന്ന സമയത്തുള്ള ദുആ ദാഹു സ്വീകരിക്കും പതിനേഴ് ഒരു മനുഷ്യൻ രോഗിയായി കിടന്ന് ആ രോഗാവസ്ഥയിൽ കിടന്നവൻ ദ്വാര എന്നാൽ ദുആ സ്വീകരിക്കും പതിനെട്ടാമത്തേത് മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടി ദ്വാരക്കുമ്പോൾ ആ ദുആ ദാഹു സ്വീകരിക്കും പത്തൊമ്പതാമത്തേത് ഒരാൾ ഇല്ലാത്ത സമയത്ത് അയാൾക്ക് വേണ്ടി ദ്വാരക്കുക ഒരാളില്ലാത്ത സമയത്ത് അയാൾക്ക് വേണ്ടി ദ്വാരെന്നാൽ ആ ദുആയും അള്ളാഹു സ്വീകരിക്കുന്നതാ ഇപ്പോൾ ഒരുപാട് പേർക്ക് ഉമ്മമാർക്ക് ഇതൊക്കെ കേട്ട് മനസ്സിലായി സജ്ജനങ്ങൾക്ക് മനസ്സിലായി എന്ത് മൂന്ന് കാര്യമാണ് പ്രധാനമായും നമ്മൾ പറഞ്ഞത് ഒരു മനുഷ്യൻ ദ്വാര എന്നാൽ അള്ളാഹു താല അഞ്ചാൽ ഒരു രൂപത്തിൽ ആ ദുആ സ്വീകരിക്കും അതുപോലെ തന്നെ ആറ് പേരുടെ ദുആ അള്ളാഹു തട്ടിക്കളയില്ല അത് സ്വീകരിക്കും പത്തൊമ്പത് സന്ദർഭത്തിലുള്ള ദുആ അള്ളാഹു കബൂലാക്കും അപ്പം ഈ ദ്വാ ദ്വാ ദ്വാന്ന് കേട്ട് ഏത് ദ്വാ ഞങ്ങൾ ദ്വാരക്കും ഏത് ദ്വായാണ് ഉസ്താദ് ദ്വാകളിൽ ഏറ്റവും നല്ലത് ദുആകളിൽ ഏറ്റവും നല്ലത് വിശുദ്ധമായ ഖുർആനിൽ പരിചയപ്പെടുത്തിയ ആദരവായ അലൈഹി വസല്ലമ തങ്ങൾ നിത്യമാക്കി കൊണ്ടിരുന്ന ഒരു ദ്വായാണ് നമുക്കെല്ലാവർക്കും അറിയാം റബ്ബനാ ആതിനാ ഹസനതൻ ഹസനതൻ വഫിൽ ആഖിറതി വഖിനാ ഈ ദുആ നബി തങ്ങൾ എപ്പോഴും ചെയ്ത ദുആയാണ് ഇതിലെല്ലാം അടങ്ങിയിട്ടുണ്ട് ദുനിയാവിലെ കാര്യങ്ങളും ആഖിറത്തിലെ കാര്യവും എല്ലാ കാര്യവും ചോദിക്കുന്നുണ്ട് അപ്പോൾ ഈ ദുആ

إني أسألك العفو والعافية في الدنيا والآخرة سرير دعايان اللهم الله بي. إني أسألك نان النور جودك فَابَ العفو بابا موجران والعافية آروجم. നമുക്ക് എത്ര സമ്പത്തുണ്ടെങ്കിലും എത്ര മക്കളുണ്ടെങ്കിലും അതൊക്കെ ഒന്ന് ആസ്വദിക്കാനും അവരെയൊക്കെ ഒന്ന് കാണാനും അതൊക്കെ ഒന്ന് കൈകാര്യം ചെയ്യാൻ നമുക്ക് ആരോഗ്യം വേണം അപ്പോൾ ചോദിക്കുന്നു അഫുവാ പാപമോചനവും ആഫിയത ആരോഗ്യവും നീ ഒന്നുകൂടി പറയാം അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ അഫുവ വൽ ഒന്ന് ആഖിറ അപ്പോൾ രണ്ട് ദുആ നമ്മൾ ഇന്ന് പഠിച്ചു അപ്പോൾ ഇത് നമ്മൾ മനപാഠമാക്കുക ഈ ഒരു ദ്വായം ഈ പറയപ്പെട്ട കാര്യങ്ങളും മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക അവരും ഇത് കേട്ട് അമൽ ചെയ്യട്ടെ നമുക്ക് എല്ലാവർക്കും അള്ളാഹു സ്വർഗം നൽകട്ടെ ആമീൻ പരിശുദ്ധമായ ബലി പെരുന്നാൾ കടന്നു വരികയാണ് അതിനു മുമ്പ് രണ്ടു കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട് ഇന്ന് ഏറ്റവും കൂടുതൽ ആളുകൾ പല ട്രസ്സ് കടകളിലേക്കും പെരുന്നാൾ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോകുന്നവരാണ് അവരോട് ഒരു കാര്യം ഉണർത്താനുണ്ട് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണേ പെരുന്നാളിൻ്റെ ഡ്രസ്സ് എടുക്കാം അതൊക്കെ വലിയ സന്തോഷമാണ് പ്രത്യേകം സുന്നത്താണ് പുതു വസ്ത്രം ധരിക്കുക എന്നുള്ളത് അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം പോകുന്ന സമയത്ത് ഇന്നത്തെ ലൊഹർ കളയരുത് ലൊഹർ കള ഒരു പെരുന്നാളിൻ്റെ സുന്നത്താകുന്ന പുതുവസ്ത്രം എടുക്കാൻ പോയിട്ട് ഇന്നത്തെ ദിവസം നിർബന്ധമാകുന്ന ലുഹർ കളയരുത് അസർ കളയരുത് മകരുബ് കളയരുത് ഇഷ കളയരുത് എല്ലാം കൂടി ജമ്മും ജാമാക്ക ആക്കിയിട്ട് രാത്രി വന്ന് ഒറ്റയടിക്കങ്ങോട്ട് നിസ്കരിക്കുന്ന പല ഉമ്മമാരും ഉപ്പമാരും പല സ്ഥലത്തും ഉണ്ടാവാം ഈ കേൾക്കുന്നവരല്ല പല സ്ഥലത്തും ഉണ്ടാവാം അങ്ങനെയല്ല നമ്മൾ പോയാൽ ഇപ്പോൾ നമുക്കിപ്പോൾ ഏത് സ്ഥലത്ത് ചെന്നാലും ഏത് സ്ഥാപനത്തിൽ ചെന്നാലും അത്യാവശ്യം വലിയ സൗകര്യങ്ങളുള്ള ഒരു ഡ്രസ്സിൻ്റെ ഷോപ്പ് ആണെങ്കിലും അതുപോലെ തന്നെ ഏതെങ്കിലും ജ്വല്ലറി ആണെങ്കിൽ അവിടെയൊക്കെ ഇപ്പോൾ പ്രേയർ റൂം ഉണ്ടാകും പ്രേയർ ഹോൾ ഉണ്ടാകും അപ്പോൾ അവിടെയൊക്കെ കഴിയുന്നത് പോലെ നിസ്കാരം നിർവഹിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക അത് നഷ്ടപ്പെടുത്തരുത് അതുപോലെ തന്നെ നമ്മുടെ കുട്ടികൾക്കൊക്കെ നമ്മൾ ഡ്രസ്സ് എടുക്കുമ്പോൾ ഇപ്പോൾ പല പല മോഡലുകൾ ഡ്രസ്സുകളാണല്ലോ പല പല മോഡൽ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കൊക്കെ ഒരുപാട് മോഡൽ ഡ്രസ്സുകളുണ്ട് അപ്പോൾ മോഡൽ ഡ്രസ്സായിക്കോട്ടെ കുഴപ്പമില്ല പക്ഷേ നമ്മുടെ പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കൊക്കെ എന്താ ഔറത്ത് മറയുന്നൊരു ഡ്രസ്സ് വേണം അപ്പോൾ ആൺകുട്ടികൾക്കിപ്പോൾ പാൻറ് ഷർട്ടുമായിരിക്കും പാൻറ്റ് ഷർട്ടുമാണെങ്കിൽ തന്നെ സുജൂത് ചെയ്യുമ്പോൾ അവരുടെ ഔറത്ത് വെളിവാകുന്ന തരത്തിലുള്ള ഷർട്ടുണ്ട് അതായത് പാൻറ്റ് ഇറക്കിയിട്ട് ഷർട്ട് മുകളിലേക്ക് ചെറിയ ഷോർട്ട് ഷർട്ടും അതുപോലെ തന്നെ താഴേക്ക് ഇറങ്ങി കിടക്കുന്ന ഒരു പാൻറ്റും പല ചെറുപ്പക്കാരും പല ആൺകുട്ടികളും ധരിക്കാറുണ്ട് അപ്പം അങ്ങനത്തെ ഡ്രസ്സൊക്കെ ഒഴിവാക്കിയിട്ട് നമുക്കൊരു മാന്യമായ ഡ്രസ്സ് പ്രത്യേകിച്ച് പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഔറത്ത് മറിയുന്ന തരത്തിലുള്ള ഡ്രസ്സായിരിക്കണം പുറത്ത് തന്നെ വേണം എന്നൊന്നും പറയുന്നില്ല പർദ്ധ അതൊരു നല്ല വസ്ത്രമാണ് പക്ഷേ ഇപ്പോൾ നമുക്ക് ഔറത്ത് മറയുന്ന ഇപ്പോൾ കുട്ടികളിടുന്ന ചുരിദാർ അതുപോലെ തന്നെ ഇപ്പോൾ മിഡിയം ടോപ്പ് ഉണ്ടോയെന്നറിയില്ല അപ്പോൾ മിഡിയം ടോപ്പൊക്കെ അത് ഓഫ് ഫാഷനായി എന്നാലും അതൊക്കെ ഇപ്പം വീണ്ടും വരുന്നുണ്ട് നമ്മുടെ കമ്പോളങ്ങളിലേക്ക് വരുന്നുണ്ട് പഴമ തിരിച്ചു വരികയാണല്ലോ അപ്പോൾ എന്ത് ഡ്രസ്സ് ഇട്ടാലും എന്ത് ഡ്രസ്സ് ഇട്ടാലും അത് ഔറത്ത് മറിയുന്ന ഡ്രസ്സായിരിക്കണം അതേ എൻ്റെ ഉമ്മമാരോടും ഒപ്പന്മാരോടും എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത് ഇനി പെരുന്നാളിന് കുറഞ്ഞ ദിവസങ്ങൾ മാത്രമാണുള്ളത് അപ്പോൾ കൂടുതലായി അമലുകൾ വർദ്ധിപ്പിക്കുക അതോടൊപ്പം തന്നെ ഉദഹയ്യത്തിൻ്റെ കാര്യം ആരും മറന്നു പോയിട്ടില്ല ഇനിയും ഷെയർ ചേരാനുള്ള ആളുകൾ സാമ്പത്തികമായിട്ടുണ്ടെങ്കിൽ അവരെ ഷെയർ ചേരുകയോ അല്ലെങ്കിൽ ഒരു ആടിനെ വാങ്ങിക്കാൻ കഴിയുന്നവർ ഉലഹയ്യത്തിനായൊരു ആടിനെ വാങ്ങുകയോ ആ ഒരു പുണ്യകർമ്മത്തിൽ നമ്മൾ പങ്കാളികളാവുക ഉലഹ്യത്ത് മൃഗങ്ങളെ വാങ്ങിയിട്ടുള്ള ആളുകളുണ്ട് അവർ ആ ഉലഹിയത്ത് മൃഗത്തെ കാണുമ്പോൾ തക്ബീർ പറയുക അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ പ്രത്യേകം സുന്നത്താണ് അതിനെ പരിപാലിക്കുക അതിന് വെള്ളം പുല്ലുമൊക്കെ കൊടുത്തിട്ട് നമ്മുടെ വീട്ടിലെ ഒരംഗത്തെ പോലെ ഒരംഗത്തെ പോലെ കരുതേണ്ട ഒരു മൃഗമാണ് മൃഗങ്ങൾ വലിയ ശ്രേഷ്ഠതയുള്ള മൃഗങ്ങളാണ് നമ്മൾ കാണുമ്പോൾ ചെളിയും ചാണകവും ഒക്കെ പിടിച്ചിരിക്കുന്ന ഒരു പോത്ത് അല്ലെങ്കിൽ ഒരു പശു അല്ലെങ്കിൽ ഒരു കാള എന്നതിലുപരിയായി അള്ളാഹുവിൻ്റെ അടുക്കൽ ചെല്ലുമ്പോൾ വലിയ മഹത്വമുള്ള മൃഗമാണത് നമ്മെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോവേണ്ട മൃഗമാണ് അപ്പോൾ അതുകൊണ്ട് അതിനെയൊക്കെ പരിപാലിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക അലഹമ്മദില്ല ന്യൂസിലാൻഡ് ഇസ്ലാമിക് ചാനൽ നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഇത്തരം വ്യത്യസ്തമായ വീഡിയോകൾ കാണുകയും ഇതിൽ പറയപ്പെട്ട കാര്യങ്ങൾ ജീവിതത്തിൽ അമൽ ചെയ്യുകയും ചെയ്യുക അതോടൊപ്പം തന്നെ ഇത്ര വ്യത്യസ്തമായി ായ ഒരുപാട് എൽമുകൾ നിറഞ്ഞ വീഡിയോകൾ കിട്ടാൻ നിങ്ങൾ മൊബൈലിൽ നോട്ടിഫിക്കേഷൻ ആരംഭിക്കാൻ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക അള്ളാഹു സുബാന നമുക്കും നമ്മളോട് ബന്ധപ്പെട്ട എല്ലാവർക്കും ദുന്യാവിലും ആഹ്റത്തിലും എല്ലാവിധ ഹൈറുകളും സലാമത്തുകളും നൽകട്ടെ ഖബർ ശിക്ഷയിൽ നിന്നും അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തുമാറാവട്ടെ ഈദുൽ ഹിജ്ജ മാസത്തിന്റെ ശ്രേഷ്ഠതയും പവിത്രതയും മനസ്സിലാക്കി ഒരുപാട് നല്ല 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 അമലുകൾ ചെയ്യാൻ അള്ളാഹു നമുക്ക് എല്ലാവർക്കും തൗഫീക്ക് നൽകുമാറാവട്ടെ ഈ പ്രാവശ്യം ഹജ്ജിനു പോയവർ അള്ളാഹുരുടെ ഹജ്ജും എംപറയും മക്കബൂലും ൂറുമായി കബൂലാക്കട്ടെ അടുത്ത വർഷം നമുക്കുമൊക്കെ ഹജ്ജിന് പോകാനുള്ള തൗഫീഖ് അള്ളാഹു നൽകുമാറാവട്ടെ അതുപോലെ തന്നെ മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു മുഖഫറത്ത് നൽകട്ടെ ആമീൻ യാർ അബ്ബുൽ ആലമീൻ അസ്സലാ ലൈലൈക്കും വരഹമത്തല്ലാ വാ